നാട്ടുകാരെ അസ്സലാമു അലൈക്കും. നിഫോളിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചെങ്കോട് പണിയെടുക്കണ്ടോ? ചെങ്കോട് നമ്മളെ കരീമാകാന്റെ ബിൽഡിങ്ങിൽ പണിയെടുക്കണേ. ഇവിടെ ബി ബോർഡ് അടിച്ചിട്ടുണ്ട്. ബി ബോർഡ് തട്ട് തട്ടണേ ഈ സാധനങ്ങൾ സ്റ്റീൽ സ്റ്റോറിന്റെ ഈ സാധനങ്ങളൊക്കെ ഇറക്കണ അതിന് തട്ട് വെക്കണം. അപ്പം അതിന്റെ ഒരു വീഡിയോ ഉണ്ടോ? നമ്മളെ ചെറുക്കട ബി ബോർഡ് അടിക്കണത്.
കുഞ്ഞാ.
കുഞ്ഞാവ ഗോവിന്ദ്.
ബി ബോർഡ് കട്ട് ചെയ്ത് നമ്മളുണ്ടോ സാധനമൊക്കെ റെഡിയാക്കണം കേട്ടോ. ഉണ്ടോ പൊടി പെരും പൊടിയാണ് കട്ട് ചെയ്യുമ്പോൾ. ഞാൻ അടിയല്ല ഞാൻ കുഞ്ഞാവേ കുഞ്ഞാവേ ഞാൻ ഇപ്പോൾ എല്ലാം സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇതൊരു പൊടിയൊരു അപ്പോൾ നമ്മൾ ഇവിടെ ഇതിപ്പോൾ ഇത് ഇതാണ് ഗോഡൗണാണ്. എല്ലാ കടിയൊക്കെ എത്തുന്നത് സിനി സ്റ്റോറിന്റെ മാതിരിക്ക് സിനി സ്റ്റോർക്ക് എത്തിക്കും സാധനങ്ങൾ. അതിലേക്ക് എത്തിക്കണമെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് ഇവിടുന്ന് കൊണ്ടുപോകണം. അപ്പോൾ അതിന്റെ ഒരു ഗോഡൗണാണ്. അപ്പോൾ അതിന്റെ ഒരു വീഡിയോ ഇതാക്കണേ. അപ്പോൾ അതിന്റെ വീഡിയോ കേട്ടോ. എല്ലാം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഓരോ വീഡിയോ ഒരു എല്ലാം സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മൾ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടോ. നമ്മളെല്ലാം റെഡിയാക്കി കട്ട് ചെയ്ത് വെച്ചാണ്. ആണോ പെരുമേട് മേത്ത് ആകെ പൊടിയാണ്. അപ്പോൾ പൊടി നോക്കാൻ കഴിയില്ല. അതിന്റെ ചെറിയ ഇതാണ്. നമ്മളിപ്പോൾ എല്ലാ പീസും കട്ട് ചെയ്തിട്ടുണ്ടോ അതിലേക്ക് ഇങ്ങനെ പോയി. അപ്പോൾ സപ്പോർട്ട് കേട്ടോ. വീണ്ടും പറയാണ്, എല്ലാവരും കണ്ടു പോവാണ്, ലൈക്ക് ചെയ്ത് പോവാണ്. സപ്പോർട്ട് ചെയ്യുക, മാർക്ക് ചെയ്യുക. മാർക്ക് ഇപ്പോൾ പാക്ക് മാർക്ക് ചോദിച്ചിട്ടുണ്ട് അവിടെ. കുഞ്ഞവ നമ്മൾ വീഡിയോ എടുക്കണ്ടോ? ആകെ ഇറങ്ങാണല്ലോ പേന്. എല്ലാം സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നാവ് നാവ് പുണ്ണുണ്ടായോണ്ട് വർത്തമാനം ഇടയ്ക്ക് കേൾക്കില്ല. ചെങ്കോട പണി BB ഓഡിറ്റോറിയത്തിന്റെ മുന്നിൽ. കട്ട് ചെയ്യാൻ പോവാണ്. പെരും ചൂടുണ്ട് കട്ടർ. എന്താ ചൂടുണ്ടോ? പിന്നെ ആകെ പിടിച്ചു നോക്കണ്ട്, ഞാൻ പിടിച്ചു നോക്കണ്ട്. സംഭവം ചൂട് ഇത്രയും കട്ട് ചെയ്യല്ലേ. സിസ്റ്റം 16 mm ആണ് ഇതിന്റെ ബി ബോർഡിന്റെ കനം. ബി ബോർഡ് പറഞ്ഞ സാധനമാണ്. ഉണ്ടോ കട്ട് ചെയ്യാൻ പൊടി പെരും പൊടിയാണ്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
देखो देखो जैसे मेरे इरादे, वैसे कहाँ तेरे यहाँ थे। हाँ कितनी ना।
मैं।
ഞാൻ കട്ടി തുടങ്ങി. നാവേ പുള്ളിക്കല്ല പുണ്ണായുണ്ട്. ലേസ് തിന്നുകൊണ്ട്, ലേസ് തിന്ന് തിന്ന് ആകെ പുണ്ണായി. ആ കൂടെ പുറത്താൻ വയ്ക്കില്ല. ചങ്കിലോ അതെല്ലാം കുടിക്കൊണ്ട്. അപ്പോൾ എല്ലാം സപ്പോർട്ട് ചെയ്യാം. ഞങ്ങൾക്ക് സുഖമല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ. എല്ലാം സപ്പോർട്ട് ചെയ്യട്ടോ. നമ്മൾ സബ്സ്ക്രൈബ് കൂടിയിരിക്കണ്. സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്. ഇത്രയൊന്നും നന്ദി പറയണ്ടേ? പറഞ്ഞാലും പറഞ്ഞാലും മനസ്സിലാവില്ല. നാട്ടുകാരനെ എന്റെ നമ്മളെ സബ്സ്ക്രൈബ് കൂട്ടിയതും സപ്പോർട്ട് ചെയ്യാം. കണ്ടോ, ആ വീല് കറങ്ങുന്ന പവറുണ്ട്. നിങ്ങൾ ടൈല് വീലിട്ടാണ് കട്ട് ചെയ്യണേ. അപ്പോൾ സപ്പോർട്ട് ചെയ്തോ. അപ്പോൾ പുതിയ വീഡിയോ വരും. Okay, good bye.